ഗണിതത്തിലും മലയാളത്തിലും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കാൻ aksharakoottumayi Meenangadi ഗ്രാമപഞ്ചായത്ത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മേഷീറ്റ് ക്യാമ്പസ് പദ്ധതിയുടെ ഭാഗമായി അക്ഷരക്കൂട്ട് വർക്ക്ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. പൊതുവിദ്യാലയത്തിന്റെ പടികടന്നെത്തുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ പഠന മികവ് കൈവരിക്കുമ്പോഴും ചിലരെങ്കിലും ഈ ലക്ഷ്യത്തിൽ പലവിധ കാരണങ്ങളാൽ സാധിക്കാത്തവരുമുണ്ട്. പഠന പിന്നോക്കാവസ്ഥ നേരിടുന്നവരെയും പഠനവിടവ് അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിച്ച് ഉന്നതിയിലെത്തിക്കുന്നതിനുള്ള കൂട്ടായ പ്രവർത്തനങ്ങളാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കി വരുന്നത്. ഗ്രാമപഞ്ചായത്തിന് കീഴിലെ വിവിധ സ്കൂളുകളിലെ അധ്യാപകരുടെ തന്നെ നേതൃത്വത്തിലാണ് LP school വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉപകരിക്കുന്ന തരത്തിൽ അക്ഷരക്കൂട്ട് കൈപ്പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. കൈപ്പുസ്തകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എ. വിനയൻ പ്രകാശനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ സാധാരണ മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള എക്സ്പേർട്സ് ആണ് ഇത്തരം പുസ്തകങ്ങളൊക്കെ തയ്യാറാക്കാൻ നേതൃത്വം കൊടുക്കാറുള്ളതെങ്കിൽ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നമ്മുടെ പ്രൈമറി സ്കൂളുകളിലെ അധ്യാപകർ തന്നെ കുട്ടികളുമായി നിരന്തരം ബന്ധം പുലർത്തുന്ന, ഓരോ കുട്ടികളും എന്താണ്, എങ്ങനെയാണ്, അവരെവിടെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന അധ്യാപകർ തന്നെ തയ്യാറാക്കിയ ഒരു പഠന സഹായി എന്നൊരു പ്രത്യേകത കൂടി നമ്മുടെ അക്ഷരക്കൂട്ടിനുണ്ട്.
അക്ഷരങ്ങളും അക്കങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് ആകർഷകമായ രീതിയിൽ തയ്യാറാക്കിയ അക്ഷരക്കൂട്ട് വർക്ക്ബുക്ക് മാറിവരുന്ന പഠന സാഹചര്യത്തിൽ വരും തലമുറയ്ക്കും പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. News bureau, Meenangadi.